thoomanjuveenavazhiyil വെൺതൂവൽ വീശുമഴകേ.
ഇതിവിടെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ മഞ്ഞ് പെയ്തപ്പോൾ ഞാൻ എടുത്ത കുറച്ച് വീഡിയോസാണേ. കുറച്ച് ദിവസമായിട്ട് snow അലേർട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ പെയ്യാൻ തുടങ്ങിയതാ കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ വന്നതിന് ശേഷമുള്ള രണ്ടാമത്തെ snowfall. ഇതുപോലെ ഇത്രയും ഹെവി ആയിട്ട്. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷമായിരുന്നു ഇതിനേക്കാളും ഹെവി ആയിട്ടൊരു മഞ്ഞ് വീഴ്ച ഉണ്ടായത്. അതെൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു നൈറ്റ് ഫുള്ളും പിന്നെ ഒരു ഡേ പകുതിയും മഞ്ഞ് പെയ്തു. അതിനുശേഷം കറക്റ്റ് വൺ വീക്ക് എടുത്തു ആ സ്നോയൊക്കെ മെൽറ്റായി പോകാൻ വേണ്ടിയിട്ട്. കാരണം മഞ്ഞ് പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മഴ പെയ്യുവാണെങ്കിൽ ഈ snow എല്ലാം പെട്ടെന്ന് മെൽറ്റായി പോകും. മഴ പെയ്തില്ലെങ്കിൽ ഈ snow മൊത്തം അവിടെ അടിഞ്ഞു കൂടി കിടക്കും. അത്തവണ snow പെയ്ത് കറക്റ്റ് വൺ വീക്ക് കഴിഞ്ഞപ്പോഴാണ് മഴ പെയ്തത്. അപ്പോഴാണ് ശരിക്കും ഞങ്ങൾക്ക് മനസ്സിലായത് ഈ മഞ്ഞെന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ ദുരന്തമാണെന്നുള്ളത് കേട്ടോ. അതുവരെയും നമ്മൾ ഈ വീഡിയോയിലൊക്കെ കാണുമ്പോൾ ഹായ് എന്ന് പറയുന്ന ഒരു സംഭവമായിരുന്നു എൻ്റെ മനസ്സിൽ. ആ മഞ്ഞ് പെയ്ത ദിവസവും ഭയങ്കര ഹായ് ആയിരുന്നു, പിറ്റേ ദിവസം ഭയങ്കര ഹായ് ആയിരുന്നു. പക്ഷെ അതിനുശേഷം എൻ്റെ പൊന്നോ, ഇത് വല്ലാണ്ട് ദുരന്തം പിടിച്ച സംഭവമാണെന്നൊക്കെ അപ്പോഴാട്ടോ മനസ്സിലാവുന്നത്. നമുക്ക് എവിടെയും ട്രാവൽ ചെയ്യാൻ പറ്റില്ല, ഈവൻ നടക്കാൻ പറ്റില്ല, മുറ്റത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല, ഒന്നും പറ്റത്തില്ല. പക്ഷേ ഇതെല്ലാം നമ്മൾ ചെയ്തേ പറ്റുള്ളൂ താനും. തെന്നി വീഴുമെന്ന് പേടിച്ച് പേടിച്ചായിരുന്നു കൊച്ചിനെ കൊണ്ട് സ്കൂളിൽ വിട്ടുകൊണ്ടിരുന്നു, ഞങ്ങൾ ഡ്യൂട്ടിക്ക് പോയിക്കൊണ്ടിരുന്നതൊക്കെ. അതുപോലെ വണ്ടിയൊക്കെ ഒന്ന് ഇറക്കണമെങ്കിലുള്ള ഒരു പെടാപ്പാടെൻ്റെ പൊന്നോ. പിന്നെ അന്നാണ് വേറൊരു സത്യം ഞാൻ മനസ്സിലാക്കിയത്, ഈ മഞ്ഞിങ്ങനെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനൊരു വൃത്തികെട്ട നാറ്റം ഉണ്ടെന്നുള്ളത്. അങ്ങനെ ഒരു സംഭവം എനിക്ക് അറിയത്തേ ഇല്ലായിരുന്നു കേട്ടോ. നിങ്ങളിൽ ആരെങ്കിലും ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ട് കേൾക്കുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇനി അത് അറിയത്തില്ലെങ്കിൽ അറിയാൻ വേണ്ടി പറയുക, ഈ മഞ്ഞിങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഒരു ഭയങ്കര വൃത്തികെട്ട നാറ്റം കേട്ടോ. നമ്മുടെ ഈ വേസ്റ്റൊക്കെ ചീഞ്ഞ് നാറുന്ന പോലത്തെ ഒരു നാറ്റം. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ കാണുന്ന പോലെ ഇതത്ര അത്ര അത്ര നല്ല മനോഹാരിതയുള്ള സംഭവമൊന്നുമല്ല. പക്ഷേ ലൈഫിൽ ഒരു ടൈമൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാം കേട്ടോ. ആദ്യത്തെ snow എന്നൊക്കെ പറയുന്നത് ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ മൊമെൻ്റ് ആയിരിക്കും. എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം സ്നോമാനെ ഉണ്ടാക്കി, മോൻ ഈ മഞ്ഞിനകത്തൊക്കെ കിടന്ന് ഉരുണ്ടു. പിന്നെ അവർക്ക് സ്കൂളിൽ നിന്ന് ഇവരെ ഈ മഞ്ഞിൽ കളിക്കാൻ ഇറക്കി വിടുമായിരുന്നു. ആ അവരവിടെ വെച്ച് കുറേ സ്നോമാനെയൊക്കെ ഉണ്ടാക്കി, അവരതിൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു തന്നു. എല്ലാവരും മഞ്ഞ് വാരി എറിഞ്ഞ് കളിച്ചു. അങ്ങനെ നല്ല രസമായിരുന്നു. പിള്ളേർക്കും അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ snow പെയ്യുന്ന സമയത്ത് വലിയ തണുപ്പൊന്നുമില്ല കേട്ടോ, നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന തണുപ്പേ ഉള്ളൂ. ഇതിങ്ങനെ മെൽറ്റായി പോയി കഴിഞ്ഞാലും വലിയ തണുപ്പൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതിങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഐസായി മാറും ഈ സംഭവം. അത് പിന്നെ ഭയങ്കര തണുപ്പായിരിക്കും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു മൈനസ് സിക്സ് മൈനസ് സെവൻ ഒക്കെ ആയിരുന്നു ടെമ്പറേച്ചർ. ഞങ്ങൾ ശരിക്കും കിടക്കാൻ പോയതായിരുന്നേ. അപ്പോൾ ഫോണിലിങ്ങനെ കണ്ടു snow ആണെന്ന്. അപ്പോൾ പിന്നെ ഉള്ളിൻ്റെ ഉള്ളിലിരുന്ന് ആരോ വിളിച്ചു, വരൂ വരൂ പുറത്തേക്ക് ഇറങ്ങുമെന്ന്. അങ്ങനെ ഞാൻ ചാടി പുറത്തേക്ക് ഇറങ്ങി. ബാക്കി എല്ലാവരും ഉറങ്ങിയായിരുന്നു. പുറത്തിറങ്ങിയുള്ള പ്രഹസനമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു കാപ്പിയൊക്കെ ഇട്ട് കുടിച്ച് പിന്നെ വന്ന് നോക്കുമ്പോഴാണ് കാണുന്നത് ഇതിങ്ങനെ മൊത്തം വെള്ള കളറായി കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടൊക്കെ മൊത്തം വെള്ള പുതച്ച് കിടക്കുവാണേ. അത് പക്ഷേ ഉച്ചയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും മൊത്തം മെൽറ്റായി തീർന്നു കേട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേക്കും കംപ്ലീറ്റ് വാഷ് ഔട്ടായി പോയി. കാരണം പകൽ മുഴുവൻ മഴയായിരുന്നു. അങ്ങനെ മഴയുണ്ടെങ്കിൽ ഈ മഞ്ഞിങ്ങനെ നിൽക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ മഞ്ഞിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.